Hello guys, welcome back to HAIZ AINZ WORLD. നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുക്ക് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഉമ്മാണ്. നമുക്ക് ഉമ്മായിക്കൊണ്ട് കുറച്ച് മാങ്ങാ അച്ചാർ തയ്യാറാക്കി വെക്കാം. സ്കൂളൊക്കെ തുറക്കാൻ പോവുമല്ലേ, അപ്പോൾ അച്ചാർ ഇനി അത്യാവശ്യമാണ്. ആദ്യമായി നല്ല വലിപ്പമുള്ള മൂന്ന് മാങ്ങയായിരുന്നു. നന്നായി കട്ട് ചെയ്തെടുക്കുക. അതേത് രീതിയിൽ കട്ട് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ് കേട്ടോ. വലിപ്പം കൂട്ടി വേണോ, വലിപ്പം കുറച്ച് വേണോ, നീളത്തിൽ വേണോ, അത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി വെക്കാം. അതിലേക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മുടെ ഒരു അച്ചാർ ഉണ്ടാക്കുമ്പോൾ അതിൽ നല്ലെണ്ണയാണ് കേട്ടോ ബെസ്റ്റ് ചോയ്സ്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരു ഇത്തിരി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമ്മുടെ അച്ചാറിനെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതിനുശേഷം അത് നന്നായി ഒന്ന് വരട്ടിക്കൊടുക്കാം. ഒരിത്തിരി അതിൻ്റെ ഒരു കളർ, ഒരു ഷെയ്ഡ്, ഒരു വ്യത്യാസം വരുമ്പോഴേക്കും കുറച്ച് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കൂടുതൽ യൂസ് ചെയ്യുന്ന കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അത് കുഞ്ഞുങ്ങൾ കൂടി കഴിക്കുന്നതുകൊണ്ട് അധികം എരിവ് വരാതിരിക്കാനാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് അതിലേക്കിടാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നു. ലോ ഫ്ലെയിമിൽ വെച്ചായിരിക്കണം നമ്മൾ ഈ പൊടികൾ ആഡ് ചെയ്യേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കയറി കരിയാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നു. അതിലേക്ക് ഒരു ഹാഫ് സ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ സ്പൂണോളം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ആദ്യം കടുവറുക്കുമ്പോൾ തന്നെ ഉലുവ കൂടി ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുവിനോടൊപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് ദിവസം, ഒരു ഒരാഴ്ചയൊക്കെ അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് വിനാഗിരിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അതിൽ കൂടുതൽ ദിവസം ഇത് കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുന്നു. ആ പൊടിയും വിനാഗിരിയും എല്ലാം കൂടെ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ, ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന മാങ്ങയാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം കടുകെടുത്ത് നന്നായി ഒന്ന് മൊരിച്ചതിന് ശേഷം അത് മിക്സിയുടെ ജാറിൽ പൊടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മാങ്ങയും ആ ഒരു പൊടിയും കൂടി ലയിക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ല്, സൂപ്പർ സ്മെല്ലിങ്ങനെ അടിച്ച് കയറുകയാണ്. നമ്മുടെ ഹൈസൂട്ടിക്ക് ഇപ്പോഴേ കഴിച്ചോളാം വയ്യ. ഹൈസൂട്ടി എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്ന നോക്കിയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു ഭംഗിയെ നോക്കി, അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി.
ആ ഒരു മുളകിൻ്റെയൊക്കെ ഷെയ്ഡ് വന്നു. ഒരു രക്ഷയുമില്ല ഗൈസ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഐനൂസിൻ്റെ വായിലൂടെ ഇങ്ങനെ വെള്ളം വരികയാണ്. അത്രയും ആ കളറൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ആ ഒരു പുളിരസം ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ മാംഗോ സീസൺ അല്ലേ ഗൈസ്, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. ആദ്യം നമ്മുടെ ഹൈസൂനാട്ടോ കൊടുത്തത്. ഹൈസൂന് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ. അപ്പോൾ നമ്മുടെ ഈ അച്ചാർ, ഉമ്മ സ്പെഷ്യൽ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചെയ്തു നോക്കുക. Like, share, comment and subscribe please. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും bye. Thank you so much.